തറയിലെത്തിച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് മണ്ണും വെള്ളവും കൂടി ചേർന്നിട്ടുള്ളൊരു ചെളി രൂപത്തിലാക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ അത്തരം ഏരിയകളിൽ നമ്മൾ ചെയ്യേണ്ടത് മാൻ പവർ ഉപയോഗിച്ചിട്ടുള്ള വർക്കുകളാണ്. മാത്രമല്ല ഇത്തരം ഏരിയകളിൽ നമ്മൾ നന്നായിട്ട് വെള്ളം താഴോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പി ഉപയോഗ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫൗണ്ടേഷന്റെ നമ്മുടെ ബെൽറ്റിനോട് ചാരിയിട്ടുള്ള ഏരിയകളിൽ നമ്മുടെ കരിങ്കല്ലിന്റെ ഫൗണ്ടേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ബേസ്മെന്റുകൾ ഉണ്ടാവും. ബെൽറ്റിന് മുകളിലായിട്ട് ഏകദേശം ഒരടിയോളം ഹൈറ്റിലാണ് മണ്ണ് ഫില്ല് ചെയ്തത്. അതിൻ്റെ ഒരു കാരണം നമ്മൾ വെള്ളം ഒഴിക്കും തോറും മണ്ണ് താഴ്ന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വീട് പണിയുടെ പ്രാരംഭഘട്ടത്തിൽ foundation, basement, R C C belt വർക്കുകൾ കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു വർക്കാണ് തറയിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നൊരു വർക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തറയിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നതിനെ കുറിച്ചാണ്. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് തറയിൽ മണ്ണ് ഫില്ല് ചെയ്യുന്ന രീതി എന്നതിനെ കുറിച്ചെല്ലാമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. Welcome to Home Voyages. നമുക്ക് തറ ഫില്ല് ചെയ്യാനുള്ള ഏകദേശം മുപ്പത് ശതമാനത്തോളം മണ്ണ് നമ്മുടെ സൈറ്റിന്റെ Foundation ചെയ്യുന്നതോടുകൂടി നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. സാധാരണ രീതിയിൽ നമ്മൾ കണ്ടുവരാറുള്ളത് ഏകദേശം അറുപത് സെന്റിമീറ്റർ താഴ്ചയിലാണ് Foundation. ഒരു ഒരു നോർമൽ ഹാർഡ് സോയിലിൽ നമ്മൾ അറുപത് സെന്റിമീറ്റർ താഴ്ചയിലാണ് Foundation കാണാറുള്ളത്. ഫൗണ്ടേഷന്റെ ഡെപ്ത് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന മണ്ണിന്റെ ക്വാണ്ടിറ്റിയിലും മാറ്റം വരാം. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നമ്മുടെ ഒരു സൈറ്റാണ്. ഇവിടെ വരുന്ന വന്നിട്ടുള്ള ഫൗണ്ടേഷന്റെ ഡെപ്ത് ഏകദേശം ഒന്നര മീറ്റർ താഴ്ചയിലാണ്. ഈ ഒരു വീടിന്റെ Foundation ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടാതെ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ വേസ്റ്റ് പിറ്റ്, കിണർ കുഴി കുഴിക്കുമ്പോഴുള്ള മണ്ണ്, ഈ മണ്ണൊക്കെ നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആയിട്ട് കാണാറുണ്ട്. തറ ഫില്ല് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് ചുവന്ന നിറത്തിൽ കാണുന്ന മണ്ണാണ്. നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് അംശങ്ങളില്ലാത്ത മണ്ണ്, അതായത് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അല്ലെങ്കിൽ മരത്തിന്റെ വേസ്റ്റുകൾ, അതല്ലെങ്കിൽ ചെതല്, മരം കടന്ന് ചിതലായിട്ടുള്ള മണ്ണ്, അതല്ലെങ്കിൽ വേരുകൾ അടങ്ങിയിട്ടുള്ള മണ്ണ്, ഇവയൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. മണ്ണ് ഫില്ല് ചെയ്യേണ്ട ശരിയായ രീതി ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ലെയർ ലെയറുകളായിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്യേണ്ടത്. ഒരു അഞ്ചടി താഴ്ചയിലുള്ള ഒരു Foundation ആണെന്നുണ്ടെങ്കിൽ അഞ്ചടി താഴ്ചയിലാണ് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ലെയർ മണ്ണിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കോമ്പാക്ട് ചെയ്തിട്ടാണ് അടുത്ത ലെയർ ചെയ്യേണ്ടത്. അതും നന്നായിട്ട് വെള്ളം ഒഴിച്ച് കോമ്പാക്ട് ചെയ്ത് ഇതേപോലെ ലെയർ ലെയറുകളായിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്യേണ്ട ശരിയായ രീതി. പക്ഷെ നമുക്ക് നമ്മൾ ജെ സി ബി അല്ലെങ്കിൽ ഹിറ്റാച്ചി ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തറയിൽ മണ്ണ് ഫില്ല് ചെയ്യാറുള്ളത്. ഇങ്ങനെ ലെയർ ലെയറുകളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ദിവസത്തെ എക്സ്പെൻസുകൾ നമ്മൾ കാണേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് മണ്ണ് ഫില്ല് ചെയ്യാറുള്ളത്. ഇങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ജെ സി ബി അല്ലെങ്കിൽ നമ്മുടെ ടിപ്പർ ലോറി നമ്മുടെ തറയിലേക്ക് കയറാൻ ആവശ്യമായിട്ടുള്ള ഒരു റാമ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
നമ്മുടെ ബെൽറ്റിന്റെ മുകളിലായിട്ട് മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഒരു സ്ലോപ്പായിട്ടുള്ളൊരു റാമ്പ് ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു വഴിയാണ് നമ്മൾ ഇറ്റാച്ചി അല്ലെങ്കിൽ ജെ സി ബി അല്ലെങ്കിൽ ടിപ്പറെല്ലാം നമ്മളെ തറയിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ തറയിൽ മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണ് ഫില്ല് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ടിപ്പർ ലോറി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തറയിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ബെൽറ്റിന് മുകളിലായിട്ട് ഏകദേശം ഒരടിയോളം ഹൈറ്റിലാണ് മണ്ണ് ഫില്ല് ചെയ്തത്. അതിൻ്റെ ഒരു കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്തോറും മണ്ണ് താഴ്ന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് തറയിൽ ആവശ്യത്തിൽ കൂടുതൽ ക്വാണ്ടിറ്റിയാണ് തറയിൽ എത്തിച്ചിട്ടുള്ളത്. ഇങ്ങനെ തറയിൽ മണ്ണെത്തിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ മാൻ പവർ ഉപയോഗിച്ചിട്ടാണ് പിന്നെ ലെവലിംഗ് ചെയ്തത്. ലെവലിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അത്യാവശ്യം വെള്ളം നനച്ചു കൊടുത്തിട്ടാണ് ലെവലിംഗ് ചെയ്തത്. ഇങ്ങനെ ഒരു മണ്ണ് ലെവലിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുള്ളത് ഡാം പ്രൂഫ് കോഴ്സ് ആണ്. ഡാം പ്രൂഫ് കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തറേൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ചാലുകളാക്കിയിട്ടിട്ടുള്ളത്. ഡി പി സി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ജെ സി ബി തറയിലെത്തിച്ചിട്ടുള്ളത്. തറയിലെത്തിച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് മണ്ണും വെള്ളവും കൂടി ചേർന്നിട്ടുള്ളൊരു ചെളി രൂപത്തിലാക്കിയെടുത്തിട്ടുള്ളത്. ജെ സി ബി തറയിലെത്തിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒന്നോ രണ്ടോ പമ്പ് സെറ്റുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫൗണ്ടേഷൻ്റെ നമ്മുടെ ബെൽറ്റിനോട് ചാരിയിട്ടുള്ള ഏരിയകളിൽ നമ്മുടെ കരിങ്കല്ലിൻ്റെ ഫൗണ്ടേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ബേസ്മെൻറ്റുകൾ ഉണ്ടാവും. അപ്പോൾ ജെ സി ബിയുടെ ബക്കറ്റ് ആ ഒരു ഏരിയ തട്ടിക്കഴിഞ്ഞാൽ തറ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ മണ്ണ് നമ്മൾ ഇങ്ങനെ ഇളക്കി മറിക്കുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ടോയ്ലറ്റ്, വാഷ് ഏരിയ അല്ലെങ്കിൽ സ്റ്റെയർ കേസ് ഇത്തരത്തിലുള്ള ഏരിയകളിൽ നമുക്ക് ജെ സി ബിയുടെ ബക്കറ്റ് ഉപയോഗിച്ച് ചെളി ഇളക്കി മറിക്കൽ പ്രാവർത്തികമല്ല. അപ്പൊ അത്തരം ഏരിയകളിൽ നമ്മൾ ചെയ്യേണ്ടത് മാൻ പവർ ഉപയോഗിച്ചിട്ടുള്ള വർക്കുകളാണ്. മാത്രമല്ല ഇത്തരം ഏരിയകളിൽ നമ്മൾ നന്നായിട്ട് വെള്ളം താഴോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പി ഉപയോഗിച്ചിട്ട് ഹോളുകൾ ഉണ്ടാക്കിയെടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള ഹോളുകൾ ഉണ്ടാക്കിയെടുക്കണം.
അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് കമ്പിട്ട് നമ്മൾ നന്നായിട്ട് കമ്പിട്ട് ഇതേപോലെ ഇളക്കി അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് മണ്ണും ചെളി ആ ഒരു ഗ്യാപ്പിൽ പരമാവധി ഇറങ്ങിക്കഴിഞ്ഞാൽ, മണ്ണും വെള്ളത്തിനകത്ത് പരമാവധി എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എല്ലാ ഗ്യാപ്പും ഫില്ലായി കഴിയും. ഇങ്ങനെ പൂർണ്ണമായിട്ട് എല്ലാ ഗ്യാപ്പും ഫില്ലാവുന്നതോടുകൂടി നല്ലൊരു കോമ്പാക്റ്റബിൾ മിശ്രിതമാണ് നമുക്കിതുവഴി കിട്ടുന്നത്. ഈ ഒരു രീതിയിൽ പ്രോപ്പറായിട്ടാണ് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൺസൾട്ടേഷൻ എന്നൊരു പ്രക്രിയ മൂലം മണ്ണ് താഴ്ന്നു പോകാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാം. മാത്രമല്ല നമ്മൾ ഫ്ലോർ പി സി സി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സേഫായിട്ട് നിലനിർത്താനും കഴിയും. അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, നമ്മൾ ടൈൽസ് ഫ്ലോർ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില ഏരിയകളിലൊക്കെ താഴ്ന്നു പോകുന്നിട്ടുള്ള സാഹചര്യം കാണാറുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ ഇതുവഴി ഒഴിവാക്കി.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം നമ്മൾ വെള്ളം പൂർണ്ണമായിട്ട് തറയിൽ കെട്ടി നിർത്താൻ ശ്രമിക്കുക. വെള്ളം കെട്ടി നിർത്തേണ്ട ഒരളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബെൽറ്റിന് ഒപ്പായിട്ട് വെള്ളം കെട്ടി നിർത്താൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ താഴെ നിന്ന് തന്നെ നമ്മൾ വെള്ളം പരമാവധി ഫില്ല് ചെയ്ത് വന്ന് വന്നിങ്ങനെ വെള്ളം ഇറങ്ങിപ്പോവാനുള്ളൊരു സാഹചര്യം ഇല്ലാതാവും. വെള്ളം മൊത്തത്തിൽ ആ ഒരു തറ തറയുടെ ഉള്ളിൽ മൊത്തമായിട്ട് വെള്ളം നിറഞ്ഞു നിന്ന് കാണാൻ കഴിയുന്നതാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഹോളുകളെല്ലാം പരമാവധി ഫില്ലായി, അതേപോലെ നമ്മുടെ എല്ലാ ഏരിയകളിലും മണ്ണും ചളിയും നിറഞ്ഞ് പക്കാ ടൈറ്റായിട്ടാണ് നമ്മുടെ ഒരു തറ കിടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരം വർക്കുകൾ കാണുമ്പോൾ പല ആളുകളുടെ ഭാഗത്തുനിന്നും വരുന്നൊരു സംശയമാണ്, പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ തറ ഫില്ല് ചെയ്തിരുന്നത്, എന്നിട്ടും നമ്മുടെ വീടുകളൊക്കെ എപ്പോഴും നിലനിന്ന് പോകുന്നില്ല എന്നുള്ളതൊക്കെ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വീട് പൊളിഞ്ഞാടി പോകാനൊന്നും സാധ്യതയില്ല. പക്ഷെ പണ്ട് കാലത്തെ വർക്കുകൾ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ അറിയാം, നമ്മൾ കൊട്ടയിലൊക്കെ കൊണ്ടുപോയിട്ടാണ് മണ്ണ് തറയിൽ ഫില്ല് ചെയ്തിരുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ട് ലെയർ ലെയറുകളായിട്ടാണ് മണ്ണ് തറയിൽ ഫില്ല് ചെയ്തിരുന്നത്. മാത്രമല്ല, കുറച്ച് മുമ്പൊക്കെ ഉള്ള വീടുകളിൽ തറപ്പണിയൊക്കെ കഴിഞ്ഞാൽ, Foundation വർക്കുകളൊക്കെ കഴിഞ്ഞാൽ ചെറിയൊരു ബ്രേക്ക് എടുക്കും. കുറച്ച് കാലം തറ അതേപോലെ നിലനിർത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇതിനിടക്ക് വർഷകാലം മഴക്കാലമൊക്കെ വന്ന് കുറച്ച് ഒന്നോ രണ്ടോ മഴകളൊക്കെ മഴക്കാലമൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു മഴയൊക്കെ കിട്ടി തറ ചെറുതായിട്ടെങ്കിലും ഒന്ന് കോമ്പാക്റ്റ് ആയിട്ടുണ്ടാവും. ഇതെല്ലാമാണ് മണ്ണ് ഫില്ലിങ്ങിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായും ലൈക്കായും രേഖപ്പെടുത്തുക. Thanks for watching. This is Muhammad Ansad signing out.